ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനങ്ങൾ കേൾക്കുന്ന എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസം നാം റോമാലേഖനം എട്ടിൻ്റെ ഒന്ന് മുതൽ നാല് വരെ ചിന്തിച്ചു. ഇന്ന് അതിൻ്റെ തുടർച്ചയായി അടുത്ത വാക്യം വായിക്കാം, അഞ്ച് തൊട്ട് എട്ട് വരെ. ജഡസ്വഭാവമുള്ളവർ ജഡത്തിനും ആത്മസ്വഭാവമുള്ളവർ ആത്മാവിനുള്ളതും ചിന്തിക്കുന്നു. ജഡത്തിൻ്റെ ചിന്ത മരണം, ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ. ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു. അത് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടുവാൻ കഴിയുന്നതുമില്ല. ജഡസ്വഭാവമുള്ളവർ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുകയില്ല. ദൈവം നമ്മളെ ഈ വചനങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ന്യായപ്രമാണം നല്ലത് തന്നെ എന്ന് നാം കണ്ടു. എന്നാൽ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുവാൻ നമ്മിലുള്ള ജഡസ്വഭാവം അനുവദിക്കുന്നില്ല. വിശ്വാസത്താൽ യേശുക്രിസ്തുവിലുള്ളവർ പുതിയ സൃഷ്ടിയാകുന്നു. ജഡത്തിൻ്റെ ചിന്ത മരണം, ആത്മാവിൻ്റെ ചിന്ത ജീവനും സമാധാനവും തന്നെ. യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരുമായി പന്തിയിലിരിക്കുമ്പോൾ ചിലർ കഴുകാത്ത കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് പരീശന്മാർ കണ്ടു. അവർ അത് വലിയ കുറ്റമായി കണ്ടു. എന്നാൽ കർത്താവ് അവരോട് ഉത്തരം പറഞ്ഞത് നാം മർക്കോസ് ഏഴിൻ്റെ ആറ് തൊട്ട് ഇരുപത്തിമൂന്ന് വരെയുള്ള ഭാഗങ്ങളിൽ വായിക്കുന്നു. അത് ഇങ്ങനെ ചുരുക്കമായി പറയാം. പുറത്തുനിന്ന് മനുഷ്യൻ്റെ അകത്ത് ചെല്ലുന്ന യാതൊന്നിനും അതിനെ അശുദ്ധമാക്കാൻ കഴിയുകയില്ല. അവ അവനിൽ നിന്ന് പുറപ്പെടുന്നതാണ് അവനെ അശുദ്ധമാക്കുന്നത്. ഏഴിൻ്റെ പതിനഞ്ച്. അകത്തുനിന്ന് പുറപ്പെടുന്ന ദുഷ് ദുശ്ചിന്ത, വ്യഭിചാരം, പരസംഗം, കൊലപാതകം, മോഷണം, അത്യാഗ്രഹം, ദുഷ്ടത, ചതി, ദുഷ്കർമ്മം, വിടക്കുകണ്ണ്, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നു. ഈ ദോഷങ്ങളെല്ലാം അകത്തു നിന്നാണ് പുറപ്പെടുന്നത്. മനുഷ്യനെ അത് അശുദ്ധമാക്കുന്നു എന്ന് അവൻ പറഞ്ഞു. ജഡത്തിൻ്റെ ചിന്തകളാണ് ഇവയെല്ലാം. ഇങ്ങനെയുള്ള ജഡീയ ചിന്തയുള്ളവർ എങ്ങനെ ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയും? ജഡത്തിൻ്റെ ചിന്ത മരണമാണ്, ദൈവത്തോട് ശത്രുത്വമാകുന്നു. അതേ സഹോദരിമാരെ, നമ്മിൽ ജഡത്തിൻ്റെ ചിന്തയുണ്ടോ? ശോധന ചെയ്യാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. എന്നാൽ ആത്മാവിൻ്റെ ചിന്ത ജീവനും സമാധാനവും തന്നെ. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പതിനേഴ്. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമുക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. വിശ്വസിക്കുമ്പോൾ നമുക്ക് സമാധാനം ലഭിക്കും. കർത്താവ് കലങ്ങി മറിഞ്ഞ തൻ്റെ ശിഷ്യന്മാരോട് തൻ്റെ ക്രൂശ് മരണത്തിന് മുമ്പ് അവരെ ധൈര്യപ്പെടുത്തി പറഞ്ഞു എന്ന വചനങ്ങളാണ് യോഹന്നാൻ പതിനാല് തൊട്ട് പതിനാറ് വരെയുള്ള അധ്യായങ്ങളിൽ നാം വായിക്കുന്നത്. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. യോഹന്നാൻ പതിനാലിൻ്റെ ഇരുപത്തിയേഴ്. ജഡത്തിന് ജഡത്തിൻ്റെ എൻ്റെ ജഡത്തിന് ദൈവത്തോ ജഡം ദൈവത്തോട് ശത്രുത്വമാകുന്നു. ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയില്ല. അതുകൊണ്ട് ജഡസ്വഭാവമുള്ളവരാകാതെ ആത്മസ്വഭാവമുള്ളവരായി ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ അകത്തെ മനുഷ്യൻ രണ്ട് സ്വഭാവമുണ്ട്. ഒന്ന് ജഡസ്വഭാവവും ഒന്ന് ആത്മസ്വഭാവവും. ഈ ആത്മസ്വഭാവമുള്ളവർ ജഡത്തിൻ്റെ ചിന്തകളെ മരിപ്പിച്ചിട്ട് ആത്മസ്വഭാവമുള്ളവരായിട്ട് വളർന്നെങ്കിൽ മാത്രമേ അവർക്ക് ആത്മീയരായിട്ട് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ, ആത്മീയമായ കാര്യങ്ങൾ ചിന്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിക്കുന്ന അനുഭവം നമ്മിൽ ഓരോരുത്തർക്കും ഉണ്ടാകണം. നമ്മിലുള്ള ഇരുൾ മാറി വെളിച്ചമാകണം. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്തു എന്ന് വിശ്വസിച്ചാൽ നിങ്ങൾ രക്ഷിക്കപ്പെടും. രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരത്രേ. എന്നാൽ ഈ ആത്മസ്വഭാവത്തെ നമ്മൾ വളർത്തിക്കൊണ്ടുവരണം. നമ്മുടെ നമ്മുടെ ജഡശരീരത്തിൽ ഇതെപ്പോഴും നമുക്കൊരു ബലഹീനതയുണ്ട്. ജഡീയമായ ചിന്തകൾ കൊണ്ട് ഹൃദയങ്ങളെ നിറയ്ക്കാനാണ് പലപ്പോഴും സാത്താൻ നമ്മളെ സഹായിക്കുന്നത്. എന്നാൽ ആത്മസ്വഭാവത്തോടുകൂടി ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ആത്മീയമായ ദർശനം വർദ്ധിപ്പിക്കുകയും നിത്യത കണ്ടുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം നയിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഈ ലോകം അല്പകാലത്തേക്കേ ഉള്ളൂ. നമ്മൾക്കെന്നാൽ നിത്യമായ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നമ്മുടെ ദൈവത്തിൻ്റെ ഇഷ്ടമോ നമ്മുടെ ശുദ്ധീകരണം തന്നെ. ആ ശുദ്ധീകരണം പ്രാപിച്ചവരായിട്ട് ദൈവത്തിൻ്റെ പുത്രനോട് അനുരൂപരാകുവാനാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മളെ ദൈവം മുൻ നിയമിച്ചിരിക്കുകയാണ്. ആ സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഓരോ ദിവസവും ജഡസ്വഭാവമുള്ളവരായിട്ടല്ല ആത്മസ്വഭാവമുള്ളവരായിട്ട് ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആരെങ്കിലും ഈ വചനം കേൾക്കുന്നവർ ദൈവത്തെ അറിഞ്ഞിട്ടില്ല എങ്കിൽ അവർ കർത്താവിനെ രക്ഷകനും വീണ്ടെടുപ്പാനായിട്ട് സ്വീകരിച്ച് ദൈവമക്കളായി തീരുവാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവന് അധികാരം കൊടുത്തിരിക്കുകയാണ്. അത് പ്രാപിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മക്കളായി ജീവിപ്പാൻ ദൈവം സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.